മകൾ വീണയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന എക്സാലോജിക്കിനെതിരായ ROC report പുറത്തുവന്നതിനു ശേഷം വിഷയത്തിൽ ആദ്യമായി പ്രതികരിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. തന്റെ മകൾ കമ്പനി തുടങ്ങിയത് ഭാര്യ വിരമിച്ചപ്പോൾ കിട്ടിയ പണം കൊണ്ടാണെന്നാണ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത്. തന്റെ കൈകൾ ശുദ്ധമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ ഭാര്യയെക്കുറിച്ചായിരുന്നു, ഇപ്പോൾ മെല്ലെ മകളിലേക്ക് എത്തിയിട്ടുണ്ട്. കാണേണ്ട കാര്യം എന്താണെന്നറിയോ? മകള് ബാംഗ്ലൂരുവിൽ കമ്പനി തുടങ്ങിയത്. എൻ്റെ ഭാര്യ അവളുടെ അമ്മ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ കാശ് അത് ബാങ്കിൽ നിന്ന് എടുത്തു കൊടുക്കുകയായിരുന്നു. നീ പോയിട്ട് നിന്റേതായ കമ്പനി തുടങ്ങ്, സ്വന്തമായിട്ട് ചെറിയ കമ്പനി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ എനിക്കൊരു മാനസിക കുലുക്കവും ഉണ്ടാകില്ലെന്നും pinarayi vijayan പറഞ്ഞു. Thalassery saint Joseph higher secondary സ്കൂളിലെ അധ്യാപികയായിരുന്ന പിണറായി വിജയന്റെ ഭാര്യ കമല 2001 മുതൽ ഡെപ്യൂട്ടേഷനിൽ സാക്ഷരതാ മിഷനിൽ പ്രൊജക്ട് ഓഫീസറായിരുന്നു. 2013-ലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. ഞാൻ പരസ്യമായി ഒരു യോഗത്തിൽ പറഞ്ഞല്ലോ, മനസമാധാനമാണ് പ്രധാനം. നിങ്ങൾ മനസമാധാനത്തിന് നിരക്കുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ. തെറ്റ് ചെയ്തെങ്കിൽ മനസമാധാനം ഉണ്ടാകില്ല. ബാക്കിയെല്ലാം കേൾക്കുമ്പോഴും തെറ്റായ കാര്യങ്ങൾ നമ്മളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോഴും ഉള്ളാലെ ചിരിച്ചുകൊണ്ട് അത് കേൾക്കാൻ പറ്റും. ഉള്ളാലെ ചിരിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലാണ് ഞാൻ. ഒന്നും എന്നെ ഏശില്ല. ഏശാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അതൊരു അഹംഭാവം പറച്ചിലൊന്നുമല്ല. ഈ കൈകൾ ശുദ്ധമാണ്, അതുകൊണ്ടാണ്. അതാരുടെ മുന്നിലും പറയാൻ കഴിയും. അല്പം തലയുയർത്തി തന്നെ പറയാൻ കഴിയുമെന്നും pinarayi vijayan പറഞ്ഞു.